അമ്മ അനേകായിരം വിദ്യാർത്ഥികളുടെ ഗുരുവാണ്. അമ്മ സ്വന്തം മകന്റെയും ആദ്യ ഗുരുവാണ്. അമ്മ മകനെ ഒന്നാമതായി പഠിപ്പിച്ചത് കരയാനാണ്. ഞാൻ അതിനുശേഷം വിദ്യാലയങ്ങളിലും കോളേജിലും എന്തൊക്കെയോ പഠിച്ചു. അവയിൽ ഒട്ടുമുക്കാലും മറന്നു കഴിഞ്ഞു. വിശ്വവിദ്യാലയത്തിലും ഞാൻ ചിലതെല്ലാം അഭ്യസിച്ചു. എന്നാൽ എന്റെ അമ്മ പഠിപ്പിച്ച ആദ്യ പാഠം പോലെ മഹത്തായ ഒരു ജ്ഞാനസൂക്തം എനിക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അമ്മേ, മൺമറഞ്ഞ എന്റെ പ്രിയപ്പെട്ട അമ്മേ, ഞാനിതാ അഭിമാനം കൊള്ളുന്നു, എനിക്ക് കരയാൻ അറിയാമെന്ന്. എൻ ശ്രീകണ്ഠൻ നായർ എന്ന കേരള രാഷ്ട്രീയത്തിലെ വടവൃക്ഷം അമ്മ ജാനകി അമ്മയെക്കുറിച്ച് എന്റെ അമ്മ എന്ന പേരിൽ എഴുതിയ പ്രശസ്തമായ ഓർമ്മക്കുറിപ്പുകളിലെ ഏറ്റവും മനോഹരമായ വാക്കുകൾ.